മൈത്രീഭവ. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജീവിതം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും മനസ്സിൽ നടക്കുന്ന സംപ്രേഷണം മാത്രമാണ്. സിനിമ ഒരു മിഥ്യയാണെന്ന് നമുക്കറിയാം. എങ്കിലും സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന നാം സങ്കടപ്പെടുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ മനസ്സാകുന്ന സ്ക്രീനിൽ നിരന്തരം വന്നു പതിക്കുന്ന ചിത്രങ്ങളും ഓർമ്മകളും അനുഭവങ്ങളും നമ്മെ എടുത്ത് കീഴ്മേൽ മറിക്കുന്നു. സിനിമ സംഭവിക്കുവാൻ തിയേറ്ററും സ്ക്രീനും ശബ്ദവും വെളിച്ചവും വേണമെന്നതുപോലെ ജീവിതം സംഭവിക്കുവാൻ ശരീരവും മനസ്സും ഇന്ദ്രിയങ്ങളും വേണം. ഉള്ളിൽ സംഭവിക്കുന്നത് കേവലം സിഗ്നലുകൾ മാത്രമാണെന്ന് അനുഭവജ്ഞാനത്തിലെത്തുന്ന ഒരാൾക്ക് മാത്രമേ ഡിറ്റാച്ച്മെൻറ്റ് അഥവാ ചേമ്പിലയിലെ വെള്ളം പോലെ ജീവിതത്തെ മാറി നിന്ന് കാണുവാനും അനുഭവിക്കുവാനും കഴിയുകയുള്ളൂ. നമുക്കിന്ന് ഈ വിഷയത്തിൽ ആഴപ്പെടാം. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ, ഉത്സാഹത്തിൻ്റെ, നല്ല ബന്ധങ്ങളുടെ, നല്ല ശീലങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രി ഭവ.